ബഹുമാന്യരെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ എൻ്റെ നാട്ടുകാരായ സഹോദരന്മാരെ സഹോദരിമാരെ ഒരു വിദേശ ഭാഷയിലെ ഒരു കാവ്യശകലമുണ്ട് ദാഹാർത്ഥനായി മരുഭൂമിയിലൂടെ നീ നടക്കുമ്പോൾ നിനക്കാരെങ്കിലും ദാഹം തീർക്കാനായി കുടിവെള്ളം നൽകിയാൽ അതിന് നന്ദി പറയരുത് നന്ദി പറഞ്ഞ് തീർക്കാനുള്ളതല്ല ജീവജലം എന്നാണ് ആ കവിത ഒരു സ്ഥാനാർത്ഥി എന്നതിലപ്പുറം നാട്ടുകാരുടെ മുമ്പിൽ രണ്ട് മാസക്കാലം ഞാനൊന്നൊരു അപേക്ഷ പറഞ്ഞിരുന്നു എന്നെ നിങ്ങൾ കണക്കിലെടുക്കണം എന്നെ നിങ്ങൾ നിങ്ങളിലൊരാളായിട്ട് പരിഗണിക്കണം വോട്ട് മാത്രമല്ല ഞാൻ ചോദിച്ചത് ഞാൻ വോട്ട് മാത്രമാണ് ചോദിച്ചിരുന്നതെങ്കിൽ എന്നെ കാണുമ്പോൾ മാതാപിതാക്കൾ അത്ര വലിയ പരിഗണന ഒരു മകനെ പോലെ നൽകുമായിരുന്നില്ല വോട്ടില്ലാത്ത ഓമന മക്കൾ വീടുകളിൽ നിന്ന് ഘോഷയാത്ര പോലെ ഒഴുകി ഒഴുകിവന്ന് ബാഡ്ജു നെഞ്ചത്ത് തൂക്കി തൊടാനും ഫോട്ടോ എടുക്കാനും കൂടെ നിൽക്കാനും അവർ പ്രവഹിക്കുമായിരുന്നില്ല സ്നേഹത്തിൻ്റെ ഒരു ഇതിഹാസമാണ് പൊന്നാനിയിൽ അന്നേ കണ്ടത് ആ ഇതിഹാസഗാഥയുടെ പ്രതിഫലനമാണ് ഇവിടെ അനുഭവപ്പെട്ടിട്ടുള്ള ഈ വലിയ വിജയം നന്ദി പറയുന്നു പക്ഷേ ആ മഹാനായ കവി പറഞ്ഞ പോലെ നന്ദി പറഞ്ഞ് തീർക്കാനുള്ളതല്ല മരുഭൂമിയിലൂടെ നീ നടക്കുമ്പോൾ ആരെങ്കിലും നിനക്ക് ദാഹിച്ച നേരത്ത് ദാഹജലം നൽകിയാൽ നീ ഒരിക്കലും അതിനെ നന്ദി പറയരുത് ഭൂരിപക്ഷത്തിൻ്റെ ആരും കണക്ക് കൂട്ടാത്ത മഹാവിജയത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിയുന്നത് ഈ കവിയും ഈ കവിയുടെ വാക്കുകളുമാണ് രാവിലും പകലിലും അതെന്നെ വികാരാധീനനാക്കുന്നു വികാരാധീനനാക്കുന്ന വിജയം നൽകിയ എൻ്റെ നാട്ടുകാർക്ക് പകരം സ്നേഹമസ്സൃണമായ എൻ്റെ നന്ദി വാക്കിലൂടെ മാത്രമല്ല എൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ആ ദാഹജലത്തിൽ ആ ജീവജലത്തിൽ ആ തീർത്ഥജലത്തിൽ അത് കിട്ടിയ സമയവും സന്ദർഭവും പരിഗണിക്കുമ്പോൾ അതിൻ്റെ വില കൂടുന്നു പല രീതിയിലുള്ള ഒച്ചപ്പാടുകളും ഉണ്ടായിരുന്നു ആ ഒരു സാഹചര്യം കേരളം ഒഴുക്കെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ച ചെയ്ത ഒരു സാഹചര്യവും പശ്ചാത്തലവും ഒക്കെ പൊന്നാനിയിലുണ്ടായിരുന്നു അപ്പോഴാണ് നിങ്ങളെനിക്ക് ദാഹജലം നൽകിയത് ആ ദാഹജലത്തിന് അതിനെ ഞാൻ തീർത്ഥജലം എന്ന് വിളിക്കുന്നു ജീവജലവും തീർത്ഥജലവും തീർത്ഥലവും നൽകിയതിനാൽ എന്ന് പറഞ്ഞ കവിയുടെ വാക്കുകളോടെ ഒരിക്കലൂടെ അഗർ ദാഹം തീക്ഷണമാണെങ്കിൽ ഓരോ തുള്ളിയുടെയും വില വലുതാണ് ദാഹം തീക്ഷണമായി അതുകൊണ്ട് ഓരോ തുള്ളിയുടെയും ഓരോ വോട്ടിൻ്റെയും വില വളരെ വലുതാണ് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത വലുപ്പം സ്നേഹത്തിൻ്റെ ആഴവും പരപ്പുമുള്ള വോട്ടിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങളുടെ ഒരു പോലെ ഒരു സഹോദരനെ പോലെ നന്ദിയോടെ നിൽക്കുന്നു നിങ്ങൾക്കെൻ്റെ നന്ദി എൻ്റെ ആദരം എൻ്റെ ആദരാഭിവാദ്യം ഇത് നിങ്ങളുടെ വിജയമാണ് എൻ്റെ വിജയമല്ല ഇത് പൊന്നാനിയിലെ എൻ്റെ നാട്ടുകാരുടെ വിജയമാണ് ഓട്ടവകാശമില്ലാത്ത ഓമന മക്കളുടെ പൂപ്പുഞ്ചിരിക്കും എൻ്റെ ഹൃദ്യമായ നന്ദി നന്ദിയല്ല തിരിച്ചൊരു മൗനമന്ദഹാസം നിങ്ങളെ കാണാൻ ഓരോ സ്ഥലത്തും ഞാൻ വരുന്നുണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നു അതിനു അതിനുമുമ്പ് തന്നെ ഈ സ്നേഹ സന്ദേശം എല്ലാ സ്ഥലത്തും എത്തട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ക്ലിപ്പിലൂടെ നിങ്ങളെ ബഹുമാനത്തോടെ അഭിമുഖീകരിച്ചത്